പ്രിയമുള്ളവരെ, Switch On Creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, വയനാട് ദുരന്തം നടന്നു കഴിഞ്ഞു. നിരവധി പേർ മരിക്കുകയും നിരവധി പേരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. ദുരിതാശ്വാസത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. മാധ്യമങ്ങളെ സംബന്ധിച്ച് ട്രെൻഡിങ്ങായ വാർത്തകൾക്ക് പിറകെ പോവുകയും പ്രധാനപ്പെട്ട വാർത്തകൾ ഫോളോ ചെയ്യാതെ തമസ്കരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിലൊരു വാർത്തയാണ് വയനാട്. വയനാട് ദുരന്തം കഴിഞ്ഞു. പക്ഷേ ഇരകളായവർ എന്താണ്, അവരുടെ അവസ്ഥ എന്താണ് നമുക്കറിയേണ്ടതുണ്ട്. എന്തുകൊണ്ട് വയനാട് ദുരന്തം ഉണ്ടായി, അതും നമ്മൾ വിശകലനം ചെയ്യേണ്ടതുണ്ട്. കാരണം പ്രളയത്തിൽപ്പെട്ട് വെള്ളമൊഴിഞ്ഞു പോകുമ്പോൾ വീട്ടിലേക്ക് പോകുന്നത് പോലെയല്ല വയനാട് ദുരന്തം നടന്നവരുടെ അവസ്ഥ. അവരെ സംബന്ധിച്ച് എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. അവർ ജീവിച്ച പ്രദേശം തന്നെ ഇല്ലാതായിരിക്കുന്നു. അവർ ഒന്നിൽ നിന്ന് തന്നെ തുടങ്ങേണ്ടതുണ്ട്. അവരുടെ രേഖകൾ തന്നെ ഇല്ലാതായിരിക്കുന്നു. രേഖകളില്ലാത്തവരായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ജീവിച്ചിരിക്കുന്നവർ പ്രത്യേകിച്ച് പറയേണ്ടതുണ്ട്, അതിൽ ജീവിച്ചിരിക്കുന്നവർ. അതിനോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഉന്നയിക്കാനുള്ളത്, ദുരന്ത നിവാരണമാണോ ദുരിതാശ്വാസമാണോ ആദ്യം വേണ്ടത്? ദുരിതാശ്വാസം പ്രാധാന്യമില്ലാതെയല്ല, അതിനേക്കാൾ ആദ്യം വേണ്ടത് ദുരന്ത നിവാരണമല്ലേ? ചന്ദ്രനിൽ ജലസാന്നിധ്യമുണ്ടെന്ന് കണ്ടെത്താൻ നമ്മുടെ സാങ്കേതിക വിദ്യകൾക്ക് കഴിയും. അതുപോലെ തന്നെ പല മേഖലകളിലും നമ്മൾ മുൻപന്തിയിലാണ്. കാര്യങ്ങൾ മുൻകൂട്ടി അറിയാനുള്ള പലവിധ സാങ്കേതിക വിദ്യകളും വികസിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ വയനാട്ടിൽ മഴ പെയ്യുന്നത് അറിയാൻ നമുക്ക് കഴിയുന്നില്ല. അതുപോലെ തന്നെ അതിതീവ്ര മഴയുണ്ടായാൽ ഉരുൾപൊട്ടലുണ്ടാകും എന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോയി. എന്തുകൊണ്ടാണത് സംഭവിക്കുന്നത്? ഇത് നമ്മൾ ചെയ്യുമായിരുന്നെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ദുരന്ത നിവാരണം എന്ന് പറഞ്ഞ സംഭവം ആദ്യം നടക്കുമായിരുന്നു. എന്തുകൊണ്ട് വയനാടിൽ ദുരന്തങ്ങൾ അടിക്കടി ഉണ്ടാകുന്നു? വയനാടിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് വിളിക്കുന്ന കേരളത്തിലെ ഏറ്റവും മനോഹരമായ വയൽനാടായിരുന്നു വയനാട്. എന്നും മഞ്ഞു പെയ്യുന്ന, ഏറ്റവും കൂടുതൽ മഴ പെയ്തിരുന്നത് നമ്മൾ പഠിച്ചിരുന്നത് വയനാട്ടിലെ ലക്കിടിയാണ്. നമ്മൾ പഠിക്കുന്നത് ഇടുക്കിയിലെ നേര്യമംഗലമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ മാറിയത്? കാലാവസ്ഥാ വ്യതിയാനം, ആഗോളതാപനം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് രക്ഷപ്പെടാമെങ്കിലും കേരളത്തിലെ ചിറാപ്പുഞ്ചി എന്നാണ് വയനാടിനെ അറിയപ്പെട്ടിരുന്നത്. ചിറാപ്പുഞ്ചി എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന സ്ഥലമാണ്. കേരളത്തിലെ ചിറാപ്പുഞ്ചി എന്നാണ് വയനാടിനെ അറിയപ്പെട്ടിരുന്നത്. അത്രയധികം മഴ പെയ്തിരുന്ന ആ കാലത്തൊന്നും ഇതുപോലുള്ള ദുരന്തങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എന്തുകൊണ്ടാണ് ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ദുരന്തങ്ങൾ ഉണ്ടാകുന്നത്? ഈ കാലാവസ്ഥാ വ്യതിയാനത്തെയും ആഗോളതാപനത്തെയും ഒക്കെ ചെറുക്കാനുള്ള വയനാടിൻ്റെ ശക്തി നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിന് കാരണമായത് ഗാഡ്ഗിൽ പറഞ്ഞ പോലെ തന്നെ, ഗാഡ്ഗിൽ എന്ന് കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്ക് കലി വരും. കാരണം അദ്ദേഹം വികസന വിരുദ്ധനാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. പശ്ചിമഘട്ടത്തിൻ്റെ മലനിരകളിൽ അതീവ ദുർബലമായ പ്രദേശങ്ങളെ ഗാഡ്ഗിൽ കറക്റ്റായി തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഉരുൾപൊട്ടിയ മുണ്ടക്കൈ, ചൂരൽമല തുടങ്ങിയ പ്രദേശങ്ങളിൽ ധാരാളം അനധികൃത നിർമ്മാണങ്ങൾ നടന്നിട്ടുണ്ട്. എത്ര റിസോർട്ടുകളാണ് അവിടെയുള്ളത്, എത്ര പാറമടകളാണ് അവിടെയുള്ളത്. ഇതൊക്കെ തന്നെ നമ്മുടെ ഉരുൾപൊട്ടലിനെ ട്രിഗർ ചെയ്യുന്ന ഘടകങ്ങളാണ്. ദുരന്തങ്ങളെയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. ഇത്തരം ദുരന്തങ്ങൾ ഇനിയും ഉണ്ടാകാം. ഈ ദുരന്തങ്ങളൊക്കെ തന്നെ വലിയൊരു ദുരന്തങ്ങളുടെ ട്രെയിലറാണ് എന്നാണ് അറിവുള്ളവർ, അതിനെക്കുറിച്ച് പഠിച്ചവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ വയനാട്ടിൽ ഇനിയും ഉരുൾപൊട്ടലുകൾ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രദേശങ്ങളെ നമ്മളെപ്പോലുള്ള മാധ്യമങ്ങൾ വിടരുത്. ട്രെൻഡിങ്ങായ വാർത്തകൾക്ക് പിറകെ പോകുമ്പോഴും നമ്മൾ ഇത് ഫോളോ ചെയ്യാൻ മറക്കരുത്. തീർച്ചയായും നമുക്ക് ഇത്തരം ദുരന്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടേണ്ടതുണ്ട്. അതിനു വേണ്ടത് ദുരന്ത നിവാരണമാണ്. ഏറ്റവും വിഷമകരമായ കാര്യം, കേരള ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റി തന്നെ 4 വർഷങ്ങൾക്ക് മുൻപ് നടത്തിയ പഠനത്തിൽ വയനാട്ടിലെ 17 ഗ്രാമങ്ങളെ തരംതിരിച്ചിട്ടുണ്ട്. ഈ 17 ഗ്രാമങ്ങൾ ഉരുൾപൊട്ടൽ ബാധിത മേഖലകളാണ്. വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഗ്രാമങ്ങളാണ്. ഈ 17 ഗ്രാമങ്ങളിൽ ഉൾപ്പെട്ട 2 ഗ്രാമങ്ങളാണ് ചൂരൽമല, മുണ്ടക്കൈ. ബാക്കിയുള്ള 15 ഗ്രാമങ്ങൾ അവരും തീവ്ര ഉരുൾപൊട്ടൽ മേഖലയിൽ ഉള്ളവർ തന്നെയാണ്. ഇത്തരം ദുരന്തങ്ങളെ വീണ്ടും വിടാതെ അതിനെ പരിഹരിക്കേണ്ട മാർഗങ്ങളെക്കുറിച്ച് ആരായുന്ന നല്ല മാധ്യമങ്ങളുമുണ്ട്. നമ്മുടെ അഡ്വക്കേറ്റ് ഷാജഹാൻ സാറിൻ്റെ പ്രതിപക്ഷം യൂട്യൂബ് ചാനൽ, അതുപോലെ തന്നെ ഡിക്കൂസ് വേൾഡ്, ഇതൊക്കെ തന്നെ ഞാൻ പേരെടുത്ത് പറയുന്നു എന്നേ ഉള്ളൂ. ഇനിയും നിരവധി ചാനലുകളുണ്ട്. അത്തരം ചാനലുകളാണ് നമുക്ക് വേണ്ടത്. ട്രെൻഡിങ്ങായി നടക്കുന്ന ചാനലുകളിൽ മാറി മാറി വരുന്ന വാർത്തകളല്ല നമുക്ക് വേണ്ടത്. ഒരു വാർത്ത കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് തന്നെ മൂടിപ്പോകുന്ന വാർത്തകളല്ല നമുക്ക് വേണ്ടത്. ദുരന്ത നിവാരണത്തിന് അറിഞ്ഞിരിക്കേണ്ട നിരവധി കാര്യങ്ങളുണ്ട്. എന്നെ അതിശയപ്പെടുത്തിയ ഒരു കാര്യം, ഹ്യൂംസ് എന്ന സ്ഥാപനം, വയനാട്ടിൽ ഹ്യൂംസ് എന്നൊരു സ്ഥാപനമുണ്ട്. അതിൻ്റെ മുഴുവൻ പേര് Humes Centre for Ecology and Wildlife Biology എന്നാണ്. ഈ ഉരുൾപൊട്ടൽ നടക്കുന്നതിൻ്റെ തലേ ദിവസം അവർ കൊടുത്തൊരു മുന്നറിയിപ്പുണ്ട്. കാരണം കുറച്ച് നാളുകളായി വയനാട്ടിൽ കാലാവസ്ഥയെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് ഹ്യൂംസ്. ധാരാളം മഴമാപിനികൾ വയനാടിൻ്റെ പല ഭാഗങ്ങളിലായി ഹ്യൂംസ് സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ഉരുൾപൊട്ടലിൻ്റെ തലേ ദിവസം നടന്ന അതിതീവ്ര മഴയെക്കുറിച്ചും അതുമൂലമുണ്ടാകുന്ന ഉരുൾപൊട്ടലിനെക്കുറിച്ചും ശക്തമായ ഒരു മുന്നറിയിപ്പ് ഹ്യൂംസ് അതിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, കലക്ടർ അടക്കമുള്ള അധികാരികൾക്ക് ആ ഒരു മുന്നറിയിപ്പ് അവർ അയച്ചിട്ടുണ്ട്, അവരെ അറിയിച്ചിട്ടുണ്ട്. വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല ഈ 3 ഗ്രാമങ്ങൾ തന്നെ ആഗസ്റ്റ് 6-ന് നടന്ന 2024 ആഗസ്റ്റ് 6-ന് നടന്ന ശക്തമായ ഉരുൾപൊട്ടലിൽ പൂർണ്ണമായും ഇല്ലാതായി. വയനാട്ടിൽ നടന്ന ഈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഈ വീഡിയോ ചെയ്യുന്ന ഇന്ന് വരെയുള്ള മരണസംഖ്യ 402 ആണ്. പുതിയ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇനിയും കൂടാം. കാരണം 170ഓളം പേരെ, രേഖകളിലുള്ള 170ഓളം പേരെ കാണാതായിട്ടുണ്ട്. അപ്പോൾ ഇനിയും അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയുമ്പോൾ ഇനിയും മരണസംഖ്യ കൂടാം. ഇനി നമുക്ക് 2018 കേരളത്തിൽ മൊത്തത്തിൽ നടന്ന പ്രളയത്തിൽ എത്ര പേർ മരിച്ചു എന്ന് നോക്കാം. ഗവൺമെന്റിന്റെ കണക്ക് പ്രകാരം 483 പ്രളയത്തിൽ കേരളത്തിൽ മൊത്തത്തിൽ നടന്ന മരണസംഖ്യ. ഞാൻ നേരത്തെ പറഞ്ഞു, വയനാട്ടിൽ ഇപ്പോൾ നടന്ന ഉരുൾപൊട്ടലിൽ 402 ഇതുവരെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വരെയുള്ള മരണസംഖ്യ. ഇനിയും കൂടാം. തദ്ദേശീയർ പറയുന്നു അത്രയൊന്നുമല്ല, അതിലധികം ആളുകൾ മരിച്ചിട്ടുണ്ടെന്നാണ്. അതെന്തെങ്കിലും ആകട്ടെ, നമുക്ക് ഗവൺമെന്റിന്റെ മരണസംഖ്യയാണ് ഇപ്പോൾ നിലവിൽ രേഖ പ്രകാരം പറയാൻ കഴിയുന്നത്. ഈ രണ്ട് ദുരന്തങ്ങളും താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, കേരളത്തിൽ മൊത്തത്തിൽ നടന്നിട്ടുള്ള മരണസംഖ്യയെ അപേക്ഷിച്ച് 3 പഞ്ചായത്തുകളിൽ നടന്നിട്ടുള്ള മരണസംഖ്യ വളരെ കൂടുതലാണ്. ഈ ദുരന്തത്തിന്റെ ആഘാതം എത്രത്തോളമുണ്ട് എന്ന് ഈ മരണസംഖ്യ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. അഡ്വക്കേറ്റ് ഷാജഹാൻ അദ്ദേഹത്തിന്റെ പ്രതിപക്ഷം ചാനലിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഞാനിവിടെ സൂചിപ്പിക്കാം. അദ്ദേഹം പറയുന്നു, 4 വർഷങ്ങൾക്ക് മുൻപ് കേരള ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി നടത്തിയ പഠനത്തിൽ എപ്പോൾ വേണമെങ്കിലും ദുരന്തമുണ്ടായേക്കാവുന്ന കേരളത്തിലെ പശ്ചിമഘട്ടത്തിന്റെ കിഴക്കൻ ചെരുവിൽ നിന്ന് അടിയന്തിരമായി 4000 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കണം എന്നാണ്. ഈ കിഴക്കൻ ചെരുവിൽ ഉൾപ്പെടുന്ന പ്രദേശങ്ങളാണ് മുണ്ടക്കൈ, ചൂരൽമല, ഇപ്പോൾ ഉരുൾപൊട്ടൽ നടന്ന പ്രദേശങ്ങളൊക്കെ തന്നെ. ഇത് 4 വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ കേരള ഡിസാസ്റ്റർ മാനേജ്മെന്റ് നടത്തിയ പഠനത്തിലാണ് പറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി വയനാടിന് വേണ്ടത് ജാഗ്രതയാണ്. വയനാടിന് മാത്രമല്ല, കേരളത്തിൽ മൊത്തം വേണ്ടത് ജാഗ്രതയാണ്. മുല്ലപ്പെരിയാർ ഒരു ജലബോംബ് പോലെ തന്നെ കേരളീയരുടെ മുന്നിൽ നിൽക്കുകയാണ്. നമ്മളെപ്പോലുള്ള ചാനലുകൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് ഇത്തരം ദുരന്ത നിവാരണ വീഡിയോകൾക്കാണ്. അതിനെക്കുറിച്ച് അറിയുന്നവർ പറയുമ്പോൾ നമ്മൾ ജനങ്ങളെ അറിയിക്കേണ്ടതുണ്ട്. കാരണം ഈ വയനാട്ടിൽ ഈ ദുരന്തത്തിന് മുൻപ് നടന്നിട്ടുള്ള കാര്യങ്ങൾ ഞാനിപ്പോൾ പറയുകയുണ്ടായി. പക്ഷേ ഇത് കൃത്യമായി ഞാനടക്കമുള്ള ചാനലുകൾ വരെ അറിഞ്ഞിട്ടില്ല. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത്തരം ദുരന്ത നിവാരണ മുന്നറിയിപ്പുകളെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നല്ല ചാനലുകളുണ്ട്. അഡ്വക്കേറ്റ് ഷാജഹാന്റെ പ്രതിപക്ഷം, അതുപോലെയുള്ള ചാനലുകൾ, ഡിക്കൂസ് വേൾഡ്, ഡിക്കൂസ് വേൾഡ് ഇപ്പോൾ നിരന്തരമായി മുല്ലപ്പെരിയാർ വിഷയത്തെക്കുറിച്ച് വീഡിയോകൾ ചെയ്യുന്നുണ്ട്. വയനാടിനു വേണ്ടി പ്രത്യേകമായി നമ്മുടെ ചാനലിൽ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞ ഹ്യൂംസിന്റെ ഡയറക്ടർ CG വിഷ്ണുദാസുമായി ഒരു ഇന്റർവ്യൂ, ഒരു ഓഡിയോ സംഭാഷണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അടുത്ത വീഡിയോയായി ഞാനത് ചെയ്യണം എന്നാഗ്രഹിക്കുന്നു. തീർച്ചയായും നിങ്ങളുടെ സപ്പോർട്ട് വേണം. കാരണം വയനാടിനെക്കുറിച്ച് നല്ലൊരു പഠനം നടത്തിയിട്ടുള്ള ഒരു സ്ഥാപനമാണ് ഹ്യൂംസ്. അതിനെക്കുറിച്ച് അറിവുള്ളവർ, വയനാടിനെക്കുറിച്ച് അറിവുള്ളവർ പറയുന്ന ഒരു കാര്യം, ഇപ്പോൾ മുണ്ടക്കൈയിലും ചൂരൽമലയിലുമൊക്കെ പൊട്ടിയിട്ടുള്ള ഉരുൾപൊട്ടൽ വെറും ഒരു ട്രെയിലർ മാത്രമാണ് എന്നാണ്. അപ്പോൾ അതിനേക്കാൾ വലുത് വരാനിരിക്കുന്നു. നമ്മൾ ചെയ്യേണ്ടത് വരുന്നതിന് മുൻപ് അതിനെ എങ്ങനെ അതിൽ നിന്ന് രക്ഷപ്പെടാം എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഹ്യൂംസ് പോലുള്ള സ്ഥാപനങ്ങളുമായി സഹകരിച്ച് നമ്മൾ പ്രവർത്തിക്കേണ്ടതുണ്ട്. അവർ പറയുന്ന കാര്യങ്ങൾ, അവർ പറയുന്ന മുന്നറിയിപ്പുകൾ നമ്മൾ വളരെ നല്ല രീതിയിൽ തന്നെ, വളരെ ഗൗരവത്തോടു കൂടി തന്നെ കേൾക്കേണ്ടതുണ്ട്, അത് പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. CG വിഷ്ണുദാസുമായി, ഹ്യൂംസിന്റെ ഡയറക്ടർ CG വിഷ്ണുദാസുമായി ഒരു ഓഡിയോ ഇന്റർവ്യൂ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് അടുത്ത് തന്നെ അത് അപ്ലോഡ് ചെയ്യാം. മുന്നറിയിപ്പുകളെ നമ്മൾ അവഗണിക്കരുത്. വയനാടിന് വേണ്ടി നമ്മൾ ഇനി എന്താണ് ചെയ്യേണ്ടത്, ഇനിയുള്ള ദുരന്തങ്ങൾക്ക് വേണ്ടി നമ്മൾ എന്തൊക്കെ പ്രിക്വേഷനാണ് എടുക്കേണ്ടത് എന്ന് നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കേണ്ടതുണ്ട്. തീർച്ചയായും അത്തരം വീഡിയോകൾക്ക് വേണ്ടി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി.